ബീഹാറിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ബീഹാർ എന്ന് പറയുന്ന അതിപ്രധാനമായിട്ടുള്ള ഒരു സ്റ്റേറ്റിൽ ആരാണ് ജയിക്കാൻ സാധ്യത എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ ഇന്ന് വിശദമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. നേരത്തെ തന്നെ ചില കഴിഞ്ഞ തവണത്തെ റിസൾട്ടുകളും അതുപോലെ സർവേകളുമെല്ലാം തന്നെ ഞാൻ പുറത്തുവിട്ടിട്ടുണ്ട്. നേരത്തെ തന്നെ അത്തരത്തിലുള്ള ഇൻഫർമേഷൻസും എൻ്റെ അനാലിസിസും കൂടി നിങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഇരിക്കുന്ന ഈ ദിവസം എന്ന് പറയുന്നത് കഴിഞ്ഞ 4 മണിക്ക് ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രസ് മീറ്റ് വിളിച്ചിരുന്നു. ആ പ്രസ് മീറ്റിൽ വെച്ച് ഡേറ്റുകൾ പ്രഖ്യാപിക്കപ്പെട്ടു. ഏതാണ്ട് ഇന്ന് കഴിഞ്ഞ് കറക്റ്റ് ഒരു മാസം കഴിയുമ്പോൾ അവിടെ തെരഞ്ഞെടുപ്പാണ്. 6-ാം തീയതിയാണ് ആദ്യ ഘട്ടമുള്ളത്. 11-ാം തീയതി രണ്ടാമത്തെ ഘട്ടമുണ്ട്. രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആവശ്യപ്പെട്ടതുപോലെ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ആ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ 7.42 കോടിയോളം ആളുകളാണ് വോട്ടിങ്ങിന് വേണ്ടി പോകുന്നത്. അവിടെ തന്നെ ഏതാണ്ട് ഒരു 50 ലക്ഷത്തിലോളം 47 ലക്ഷത്തോളം വരുന്ന ആളുകളെ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു വലിയ വിമർശനം കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അത് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടത്തിക്കൊണ്ടാണ്. അപ്പോൾ അതിനെതിരെ തന്നെ വോട്ട് അധികാർ യാത്ര എന്നൊക്കെ പറഞ്ഞ് യാത്ര നടത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഒക്കെ തന്നെ ബീഹാറിനെ ഇളക്കി മറിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നിരവധി വീഡിയോകൾ ചെയ്തതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ആരാണ് മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ളത്, ആർക്കാണ് ഇപ്പോൾ ഈ ദിവസം തെരഞ്ഞെടുപ്പ് നടന്നാൽ ആർക്കാണ് അവിടെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്, ഏത് പാർട്ടികൾക്കാണ് ജയിക്കാൻ സാധ്യതയുള്ളത് എന്നൊക്കെ നമ്മൾ കൃത്യമായി വിശകലനം ചെയ്യുകയാണ് ഇവിടെ. അപ്പോൾ ഇങ്ങനെ വിശകലനം ചെയ്യുമ്പോൾ നമുക്കറിയാം, അവിടെ കഴിഞ്ഞ 2011 സെൻസസ് പ്രകാരം മുസ്ലിംസിൻ്റെ നമ്പർ എന്ന് പറയുന്നത് 16.87%. ഹിന്ദുക്കൾ 82.69%. ഇതാണ് അവിടുത്തെ ഒരു കമ്മ്യൂണലായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി വൈസുള്ള പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഇതിൽ തന്നെ മറ്റ് നിരവധി കണക്കുകളുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. യാദവ പോപ്പുലേഷൻ ഹിന്ദുക്കളുടെ ഇടയ്ക്ക് തന്നെ കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് 27%. അപ്പോൾ ഈ യാദവ മുസ്ലിം പോപ്പുലേഷനുകളിലാണ് കൃത്യമായിട്ട് തേജസ്വി യാദവിനും RJDക്കുമൊക്കെ വോട്ട് കിട്ടുന്നതെങ്കിൽ മറ്റ് കാസ്റ്റുകളുടെ, അതായത് ഇപ്പോൾ ഭൂമിഹാർ എന്ന് പറയുന്ന, ബ്രാഹ്മിൻസ് എന്ന് പറയുന്ന അത്തരത്തിലുള്ള കുർമികൾ, ഇത്തരത്തിലുള്ള വിവിധ വിഭാഗങ്ങളാണ് മറ്റു പല രാഷ്ട്രീയക്കാരെയും പിന്തുണക്കുന്നത്. അവിടുത്തെ രാഷ്ട്രീയം തന്നെ പൊതുവെ ഒരു ജാതീയമായി കാസ്റ്റ് വൈസ് ആളുകൾ വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ തന്നെയാണ് അവിടെ സംഭവിക്കാൻ സാധ്യതയുള്ളത്. 2010-ൽ നമുക്കതിൻ്റെ ചരിത്രം കൂടി ഒന്ന് പരിശോധിച്ചു പോയാൽ 2010-ൽ BJPക്കും അതുപോലെ തന്നെ വലിയ JDUവിനും ഒക്കെ വലിയൊരു ക്ലീൻ സ്വീപ്പായിരുന്നു. കാരണം JDUവിനെ സംബന്ധിച്ചോളം 115 സീറ്റുകളുണ്ടായിരുന്നു. അതിൽ BJPക്ക് 91 സീറ്റുകളുണ്ടായിരുന്നു. RJDക്ക് കേവലം 22 സീറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കോൺഗ്രസിന് 4 സീറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു ക്ലീൻ സ്വീപ്പിൽ ആ ജനതാദൾ യുണൈറ്റഡ് അധികാരത്തിലേക്ക് എത്തുന്നതാണ് നമ്മളന്ന് കണ്ടത്. പക്ഷേ 2015-ലേക്ക് വരുമ്പോൾ ജനതാദൾ യുണൈറ്റഡിൻ്റെ സീറ്റുകൾ കുറയുന്നു, അത് 77 71 ആകുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതേസമയം RJDയുടെ സീറ്റുകൾ 80 ആകുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ 71 JDUവിനും 80 RJDക്കും കിട്ടുന്നു, BJPക്ക് 53 കിട്ടുന്നു, കോൺഗ്രസിന് 27 കിട്ടുന്നു. എന്ന് പറഞ്ഞാൽ കോൺഗ്രസും രാഷ്ട്രീയ ജനതാദളും കൂടി കൂട്ടിച്ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് 107 സീറ്റുകളോളവും, BJPയും ജനതാദളും കൂടി കൂട്ടിച്ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് 124 സീറ്റുകളോളവും എത്തുന്നു. ഇവർ തമ്മിൽ പലപ്പോഴും ജനതാദൾ യുണൈറ്റഡും നിതീഷ് കുമാറും ഒക്കെ നിരവധി തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നതും തേജസ്വി യാദവായിട്ടൊക്കെ ചേർന്ന് ഭരിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു. 8 തവണയിലധികം അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അദ്ദേഹം BJPയുമായിട്ട് ചേർന്നാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇതിന് ശേഷം നമുക്കറിയാം 2020 ഏറ്റവും ഒടുവിലെ കണക്കുകൾ വരുന്നത്. 2020-ലെ കണക്കുകളിൽ ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. അതുകൂടി അറിഞ്ഞതിന് ശേഷം നമുക്ക് ഇത്തവണത്തെ അനാലിസിസിലേക്ക് പോകാം. 2020-ല് BJP മത്സരിച്ചത് 110 സീറ്റുകളിലാണ്. അതിൽ 74 സീറ്റുകളിൽ അവർ വിജയിച്ചു, വലിയ നേട്ടമുണ്ടാക്കി. കണ്ടസ്റ്റ് ചെയ്ത സീറ്റുകൾ മാത്രമെടുത്ത് കണക്ക് കൂട്ടിയാൽ 42.56 ശതമാനത്തോളം വോട്ടും, മുഴുവൻ സീറ്റ് വോട്ടുകളും എടുത്ത് കണക്ക് കൂട്ടിയാൽ 19.46 ശതമാനത്തോളം വോട്ടും കിട്ടിയവർക്ക്. അപ്പോൾ അവരാണ് വലിയ രീതിയിൽ നേട്ടമുണ്ടാക്കിയത് 74 സീറ്റുകളുമായി. പക്ഷേ അതിനേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടിയത് രാഷ്ട്രീയ RJDക്കാണ്. പക്ഷേ RJD 144 സീറ്റുകളിൽ മത്സരിക്കുകയും 75 സീറ്റുകളിൽ വിജയിക്കുകയും ചെയ്തിരുന്നു. മൊത്തം വോട്ട് സ്റ്റേറ്റ് വൈസ് ഉള്ള വോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ RJD മത്സരിച്ച സ്ഥലങ്ങളിൽ മാത്രം അവർക്ക് 23.11 ശതമാനത്തോളം വോട്ട് കിട്ടി. ഇതിനിടയിൽ നമുക്കറിയാം കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് 70 സ്ഥലത്ത് മത്സരിച്ചു, അതിൽ 19 സ്ഥലത്താണ് വിജയിച്ചത്. എന്ന് പറഞ്ഞാൽ അവർക്ക് 9.48% വോട്ടാണ് സംസ്ഥാനത്ത് മൊത്തം കിട്ടിയത്. അപ്പോൾ ഇതിൽ RJDക്ക് ഇത്തരത്തിലുള്ള വോട്ടിൻ്റെ പെർസെൻറ്റേജിലൊക്കെയുള്ള വ്യത്യാസമുണ്ട് എന്ന് മാത്രമല്ല, ഇതിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആളുകൾ അവിടെ ഏതാണ്ട് 8.64% വോട്ട് പിടിച്ചു. കൂടാതെ ചില പാർട്ടികൾ CPIML എന്ന് പറയുന്ന പാർട്ടി അവർ 3.16% വോട്ട് പിടിച്ചു. ഇത്തരത്തിൽ നിരവധി ചെറിയ പാർട്ടികൾ കൂടി ചെറിയ ചെറിയ പെർസെൻറ്റേജ് ഓഫ് വോട്ടുകൾ പിടിക്കുകയും അതൊക്കെ തന്നെ വലിയ നിർണായകമാവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ കാണണം. CPM എന്ന് പറയുന്ന നമുക്കെല്ലാം അറിയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് പോലും കഴിഞ്ഞ തവണ അവിടെ 2,74,155 വോട്ടുകളുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6 സീറ്റുകളിൽ 4 സീറ്റുകളിൽ മത്സരിക്കുകയും 2 സീറ്റുകളിൽ അവർ വിജയിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വോട്ട് വന്നത്. മഹാഗഡ്ബന്ധന്റെ ഭാഗമായി CPIക്ക് 6 സീറ്റുകളിൽ മത്സരിച്ചു, 2 സീറ്റുകളിൽ അവർക്ക് ജയിക്കാൻ കഴിഞ്ഞു. അവർക്കും അവിടെ 0.83 ശതമാനത്തോളം വരുന്ന വോട്ടുകളുണ്ട് സ്റ്റേറ്റിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി പാർട്ടികൾക്ക് അവിടെ വോട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് മഹാഗഡ്ബന്ധൻ എന്ന് പറയുന്ന സഖ്യവും അതുപോലെ ഈ പറയുന്ന NDA മുന്നണിയും തമ്മിലുള്ള വ്യത്യാസം വോട്ടുകൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ അത് ബീഹാർ പോലെ 7 കോടി 42 ലക്ഷം വോട്ടുള്ള ബീഹാറിൽ കേവലം 11,150 എന്ന് നിങ്ങൾ കാണണം. എന്ന് പറഞ്ഞാൽ എത്രത്തോളം വരുന്ന ചെറിയ ഭൂരിപക്ഷമാണ് ഇവർക്ക് ഉണ്ടായിരുന്നത് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധയോടുകൂടി കാണണം. 11,150. ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഹരിയാനയിൽ ഇതേപോലെ തന്നെ BJP സഖ്യവും അതുപോലെ ഇന്ത്യ മുന്നണിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് കേവലം 85,000-ത്തോളം വരുന്ന വോട്ടുകൾ മാത്രമായിരുന്നു എന്നുള്ളത് നിങ്ങൾ അറിയണം. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ഡിഫറൻസുകൾ മാത്രം, അതിനേക്കാൾ ചെറിയ ഡിഫറൻസാണ് ബീഹാറിൽ ഉണ്ടായിട്ടുള്ളത്. 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതാണ് വ്യത്യാസമുണ്ടായതെങ്കിൽ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ വലിയ തോതിലുള്ള നേട്ടമുണ്ടാക്കാനായിട്ട് ബിജെപിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബിജെപിയുടെ 12 സീറ്റിൽ വിജയിച്ചു. അതോടൊപ്പം തന്നെ ജനതാദൾ 12 സീറ്റിൽ വിജയിച്ചു. കേവലം രാഷ്ട്രീയ ജനതാദളിന് കേവലം 4 സീറ്റുകളിൽ മാത്രമേ ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കേവലം 3 സീറ്റുകളിൽ മാത്രമേ ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. എന്ന് പറഞ്ഞാൽ വലിയ പെർഫോമൻസ് ഈ പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയും അതുപോലെ തന്നെ ജനതാദൾ യുണൈറ്റഡ് നിതീഷ് കുമാറിന്റെ പാർട്ടിയും കൂടി കാഴ്ചവെച്ചു. അവർക്ക് 24 സീറ്റുകൾ കിട്ടി. ഈ ജനതാദൾ യുണൈറ്റഡിന്റെ 12 സീറ്റുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ 12 സീറ്റുകളും നമ്മുടെ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള മുഖ്യമായ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള സീറ്റുകളും കൂടി, ഘടകകക്ഷിയുടെ സീറ്റുകളും കൂടി കൂട്ടിക്കൊണ്ടാണ്, ഈ പറയുന്ന നായിഡുവിന്റെ സീറ്റുകളും കൂടി കൂട്ടിക്കൊണ്ടാണ് ഇപ്പോൾ NDA India മഹാരാജ്യത്ത് അധികാരത്തിലിരിക്കുന്നത് എന്ന് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ ബീഹാറിന് വേണ്ടി പല പ്രഖ്യാപനങ്ങളുമൊക്കെ വലിയ തോതിൽ നടത്തിയിരുന്നു. ബീഹാറിൽ ഈ സംസ്ഥാനത്ത് ഭരണം പിടിക്കേണ്ടത് യഥാർത്ഥത്തിൽ നിതീഷ് കുമാറിനേക്കാളേറെ നരേന്ദ്രമോദിയുടെ കൂടി ഒരാവശ്യമായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അതിനുവേണ്ടി ചില ഫ്രീ ബീസും ചില വലിയ പ്രഖ്യാപനങ്ങളുമൊക്കെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് തന്നെ നടത്തിയിട്ടുണ്ട്. സാധാരണ സംസ്ഥാനത്ത് സംസ്ഥാന ഗവൺമെൻറ്റുകളാണ് പ്രഖ്യാപനങ്ങൾ നടത്താറുള്ളത്. നമ്മളിത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും മധ്യപ്രദേശിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും വെസ്റ്റ് ബംഗാളിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും ഒക്കെ തന്നെ നമ്മൾ കണ്ടു. കാരണം ലഡ്കി ബഹൻ യോജന പോലെയുള്ള വലിയ പദ്ധതികൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ പ്രഖ്യാപിക്കുകയും ആ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ മൂലം സ്ത്രീജനങ്ങളുടെ വോട്ട് വലിയ തോതിൽ ആകർഷിക്കാൻ കഴിയുകയും അങ്ങനെ തെരഞ്ഞെടുപ്പിൽ പല സെറ്റ് ബാക്കുകൾ, കഴിഞ്ഞ 4-5 മാസം മുമ്പുണ്ടായ സെറ്റ് ബാക്കുകൾ പോലും മറികടന്നുകൊണ്ട് മഹാരാഷ്ട്രയിൽ ലോക്സഭയിൽ വലിയ നേട്ടമുണ്ടാക്കിയത് ഇന്ത്യ മുന്നണിയാണ്. ആ നേട്ടമുണ്ടാക്കിയതിനെ പോലും മറികടന്നുകൊണ്ട് സ്റ്റേറ്റിൽ അധികാരം നേടാൻ സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ബീഹാറിൽ സ്റ്റേറ്റ് ഗവൺമെന്റിനോ നിതീഷ് കുമാറിനോ അത്തരത്തിലൊരു അറ്റംപ്റ്റ് എടുക്കേണ്ടി വന്നില്ല. പകരം അവരെടുത്തത് യഥാർത്ഥത്തിൽ 62,000 കോടി രൂപയുടെ വലിയ വികസന പ്രവർത്തനങ്ങൾ എന്ന് കൃത്യമായിട്ട് ഈ പറയുന്ന കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നൊരു കാര്യമുണ്ടായി. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഈ 62,000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പ്രഖ്യാപിച്ചത് എന്തൊക്കെയാണ് എന്ന് ഞാൻ വരുന്നതിന് മുമ്പ് നമുക്കറിയാം. ഇപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, കർപ്പൂരി ഠാക്കൂർ എന്ന് പറയുന്ന ഭാരതരത്ന കൊടുത്തിട്ട് ആദരിച്ചിട്ടുള്ള ഒരു ദളിത് നേതാവുണ്ട്. അദ്ദേഹം അതർ ബാക്ക്വേർഡ് OBC Dalit കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ ഏതാണ്ട് ഒരു കൊല്ലം മുമ്പ് തന്നെ BJP government കൃത്യമായിട്ട് ഈ ഭാരതരത്ന കൊടുക്കുകയും ഇപ്പോൾ അദ്ദേഹത്തെ വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു വലിയ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കാൻ വരെ തീരുമാനിക്കുകയും ചെയ്തു എന്നുള്ളത് നിങ്ങൾ അറിയണം. ഈ കർപ്പൂരി ഠാക്കൂർ ആരായിരുന്നു എന്നും എന്തായിരുന്നു എന്നൊക്കെ ഞാൻ നേരത്തെയുള്ള വീഡിയോകളിൽ വിശദമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഒരു ഐക്കണാക്കി ഉയർത്തി കാണിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ജാതീയമായിട്ടുള്ള സമവാക്യങ്ങളെ ശക്തിപ്പെടുത്തി ഈ പറയുന്ന മറ്റു വോട്ടുകൾ, അതായത് ഒരുപക്ഷെ RJDയിലേക്ക് പോകാമായിരുന്ന വോട്ടുകളെ കൂടി പിടിച്ചെടുക്കാനാണ് BJPയുടെ ശ്രമം. അതിനു വേണ്ടിയിട്ടാണ് ഭാരതരത്ന ഏതാണ്ട് ഒരു കൊല്ലം മുമ്പ് തന്നെ കൊടുത്തത്. ഇപ്പം അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു യൂണിവേഴ്സിറ്റി കൂടി വരുന്നു. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ലഡ്കി ബഹൻ യോജന പോലെയുള്ള പദ്ധതികൾ സ്റ്റേറ്റ് ഗവൺമെന്റുകൾ പ്രഖ്യാപിക്കുന്നതിന് പകരം കേന്ദ്ര ഗവൺമെന്റ് തന്നെ 10,000 രൂപ വീതം ഓരോ വനിതക്കും കൊടുക്കുന്ന ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബീഹാറിനെ എയിം ചെയ്തുകൊണ്ട്. അതിൽ ബീഹാറിൽ നിന്നുള്ള 80 ലക്ഷത്തോളം പേർക്ക്, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, 7 കോടി 42 ലക്ഷം മാത്രം ആളുകളുള്ള ഒരു സ്ഥലത്ത്, ഒരു വോട്ടേഴ്സ് ഉള്ള സ്ഥലത്ത് 80 ലക്ഷത്തോളം വരുന്ന വനിതകൾക്ക് അതിൻ്റെ പ്രയോജനം കിട്ടും. അത്തരത്തിലുള്ള പ്രയോജനം എങ്ങനെയായിരിക്കും അവരെ ബാധിക്കുക എന്ന് പറയുന്ന വലിയൊരു ചോദ്യമുണ്ട്. ഇത് പറയുമ്പോൾ ഇത് കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കി എന്നുള്ളത് മാത്രമല്ല, ഇത് 10-25 കൊല്ലങ്ങൾക്ക് മുമ്പ് അതിഗംഭീരമായി ഈ പറയുന്ന ഫ്രീ ബീസും അതുപോലെ വനിതാ വോട്ടർമാരെ ലക്ഷ്യമിട്ട് പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്ത ഒരാളുടെ പേര് ഇപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള നിതീഷ് കുമാറാണ്. ആ നിതീഷ് കുമാർ ഇപ്പോൾ ഈ നേരത്തെ 10-20 കൊല്ലം മുമ്പ് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അവിടെയുള്ള സ്ത്രീകൾക്ക് യൂണിഫോം, പെൺകുട്ടികൾക്ക് വേണ്ടി യൂണിഫോമും അതുപോലെ തന്നെ അവർക്ക് വേണ്ടി ബൈസിക്കിളും കൊടുത്തിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം അത്തരത്തിൽ അന്ന് ബൈസിക്കിളും അതുപോലെ യൂണിഫോമും ഒക്കെ കിട്ടിയ നിതീഷ് കുമാറിനോട് വലിയ തോതിൽ അറ്റാച്ച്മെന്റ് ഉള്ള ഒരു സ്ത്രീകളിലേക്കാണ് അവരിപ്പോൾ മുതിർന്ന് വലിയ പ്രായമായ അവരുടെ മക്കളൊക്കെ പഠിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ആ സ്ത്രീകളിലേക്കാണ് ഈ 10,000 രൂപ വീതം തന്നെ എത്തുന്നത്. പിന്നെ ഇവിടെ ഇരുന്ന് കേരളത്തിലിരുന്ന് നിങ്ങളിത് കേൾക്കുമ്പോൾ 10,000 രൂപ അത്ര വലിയ കാര്യമായി ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാത്ത നിരവധി പേരുമൊക്കെ ഇത് കേൾക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ അറിയേണ്ടത്, ഒന്ന്, 10,000 രൂപ വെറുതെ കിട്ടുന്നു എന്നുള്ളത് അത് ഓരോ സ്ത്രീയെയും സ്വാശ്രയം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് കൃത്യമായി വോട്ട് ചെയ്യുന്നതിനുള്ളൊരു കൈക്കൂലിയായി ഫ്രീ ബീസിൽ ഉപയോഗപ്പെടുത്തുകയാണ്. പക്ഷേ അത് തടയാനൊന്നും പറ്റില്ല. കാരണം തടയുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ സുപ്രീം കോടതിയിൽ ഒരു കേസ് ചെന്നിരുന്നു. കേസ് ചെന്നപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, ഇത് ഞങ്ങളല്ല പരിഗണിക്കേണ്ടത്, ഇത് പാർലമെന്റാണ് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനാണ് എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്കൊന്നും നമുക്കിനി കടക്കാൻ കഴിയില്ല. പക്ഷെ അദ്ദേഹം പറയുന്നത് ഇത് സ്ത്രീകളുടെ സ്വാശ്രയത്വത്തിന് വേണ്ടി ആണെന്നാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ത്രീകൾക്കിടെ ഇടയിലോട്ട് തന്നെ ഈ 10,000 രൂപ കൂടി കിട്ടുമ്പോൾ അവരെങ്ങനെ തിരിയും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇത് വെറുതെ ചെയ്തൊരു പണിയായിട്ട് നിങ്ങളാരും കാണരുത്. കാരണം ഇത് ഗംഭീരമായി പഠനം നടത്തി ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ കോമഡി കൂടിയുള്ളത്, ഈ ഇത്തരത്തിൽ ഫ്രീബീസ് കൊടുക്കുന്നതിനെതിരെ യഥാർത്ഥത്തിൽ കേസിന് പോയിട്ടുള്ളത് അശ്വനി കുമാർ ഉപാധ്യായ എന്ന് പറയുന്ന ബിജെപിയുടെ ഒരു സ്പോക്സ് പേഴ്സണാണ്. ആ ബിജെപിയുടെ സ്പോക്സ് പേഴ്സൺ ഓഗസ്റ്റ് 8, 2022-ൽ സുപ്രീം കോടതിയിലേക്ക് കേസുമായി പോവുകയും അന്ന് എൻ വി രമണ എന്ന് പറയുന്ന ചീഫ് ജസ്റ്റിസ്, അതുപോലെ തന്നെ കൃഷ്ണമുരാരി എന്ന് പറയുന്ന മറ്റൊരു ജസ്റ്റിസും കൂടിയാണ് ഈ കേസ് കേട്ടത്. ഈ എൻ വി രമണ എന്ന് പറയുന്നത് അദ്ദേഹം നേരത്തെ ഒരു പത്ര മാധ്യമ പ്രവർത്തകൻ കൂടിയായിരുന്നു. അപ്പോൾ അദ്ദേഹമാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹം മാധ്യമ പ്രവർത്തകൻ കൂടിയായിരുന്നു, അദ്ദേഹമാണ് ഈ കേസ് കേട്ടത്. അപ്പോൾ അദ്ദേഹം ആ കേസ് അദ്ദേഹം കൊടുക്കാനിടയായത്, ഈ ബിജെപിയുടെ നേതാവ് കൊടുക്കാനിടയായത് ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ ഫ്രീ ബീസ് കൊടുക്കുന്നതിനെതിരെയാണ്. അന്ന് ഇതിനൊക്കെ ശേഷം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നരേന്ദ്രമോദി അടക്കം ഇത് ഫ്രീ ബീസ് ഇക്കണോമിക് ഗ്രോത്തിന് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുന്നതൊക്കെ നമ്മൾ കേട്ടു. പക്ഷെ വേറെ നിക്കക്കളിയൊന്നും ഇല്ലാതെ വന്നപ്പോൾ ഇത്തരത്തിലുള്ള ഫ്രീ ബീസുമായി ഇപ്പോൾ അവർ കൂടി ഇറങ്ങിയേക്കാണ്. അന്ന് ഈ രണ്ട് ജഡ്ജിമാരും ഇത് ഞങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയുന്ന കാര്യമല്ല, ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞാണ് വിട്ടത്. അപ്പോൾ ഇതിന് ശേഷം നമുക്കറിയാം ഗുജറാത്തിലുമൊക്കെ തന്നെ നരേന്ദ്രമോദി ഇത്തരത്തിലുള്ള പല അഭ്യാസങ്ങളുമൊക്കെ തന്നെ പയറ്റിയിരുന്നു. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന സ്വർണ്ണാഭരണങ്ങൾക്ക് 3% GST ആക്കി കുറച്ചിരുന്നു. അതുപോലെ തന്നെ പല ഈ പറയുന്ന ഒരു 0.25% ആക്കി അൺകട്ട് ഡയമണ്ടുകളുടെ ടാക്സ് കുറച്ചിരുന്നു. ഇതെല്ലാം തന്നെ ഗുജറാത്തിലെ ഇലക്ഷന് വലിയ തോതിൽ ബാധിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. കാരണം അവിടെ ജ്വല്ലറി മേക്കിങ്ങും ഡയമണ്ടിൻ്റെ ഈ പറയുന്ന പോലെ മേക്കിങ്ങും ഒക്കെ വളരെ കൂടുതലായിട്ടുള്ള വലിയ തോതിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജോലി കിട്ടുന്ന ഒരു പ്രവിശ്യ കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പരിപാടിയുടെ എക്സ്റ്റൻഷനായി ഇപ്പോൾ ബീഹാറിലും 62,000 കോടി രൂപയുടെ വലിയ സാധ്യതകൾ, വലിയ ഈ പറയുന്ന പോലെ ഒരു പ്രഖ്യാപനം അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നടത്തുന്നതിന് മുൻപ് തന്നെ ചില ഇന്ത്യ ടുഡേയുടെയൊക്കെ ഒരു കോൺക്ലേവിൽ ഇന്ത്യയിലെ വളരെ പ്രശസ്തരായിട്ടുള്ള നിരവധി ആളുകളെ വിളിച്ചിരുത്തിക്കൊണ്ട്, അതായത് ഒരു സഫോളജിസ്റ്റുകളെ വിളിച്ചിരുത്തിക്കൊണ്ട് അവർ സാധ്യതകൾ ആർക്കാണ് എന്നുള്ള ചില നിഗമനങ്ങളിലേക്ക് എത്തിയിരുന്നു. ആ സാധ്യതകൾ ആർക്കാണ് എന്ന് ചോദിക്കുമ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിൽ ഒന്ന് സി വോട്ടറിലെ പ്രദീപ് ഗുപ്തയാണ്. ആ പ്രദീപ് ഗുപ്തയെ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും. അദ്ദേഹം കഴിഞ്ഞ തവണ നാഷണൽ എലക്ഷൻ പ്രവചിക്കുകയും അതിൽ ദാരുണമായി പരാജയപ്പെടുകയും ചെയ്തപ്പോൾ ഇന്ത്യ ടുഡേയുടെ ഫ്ലോറിലിരുന്ന് കരഞ്ഞ് സങ്കടപ്പെട്ട് കരയുകയും പിന്നീട് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്ത, പക്ഷേ അതിനു മുമ്പുള്ള ആക്സിസ് ബൈ ഇന്ത്യയുടെ സർവേകളിൽ അദ്ദേഹം കൃത്യമായി ഫലം പ്രഖ്യാപിച്ചിട്ടുള്ള ഒരാളാണ്. അഭിമാനത്തോടുകൂടി ഞാൻ പറയട്ടെ, ഞാൻ ക്രൈം ഓൺലൈനിൽ നന്ദകുമാറിന് കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂവിൽ ഇന്ത്യയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മാസം മുമ്പ് തന്നെ ഞാനത് കൃത്യമായി പ്രവചിക്കുകയും അത് 99% കൃത്യമായി വരികയും ചെയ്തു എന്നുള്ളത് എന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അപ്പോഴാണ് ഇന്ത്യ മുഴുവൻ കൃത്യമായ 56,000-ലധികം പേർക്ക് സർവേ നടത്തിയിട്ടുള്ള ഈ പറയുന്ന പ്രദീപ് ഗുപ്തയുടെ സർവേ തെറ്റിപ്പോയത് എന്നുള്ളത് ഞാനിവിടെ ഓർക്കുകയാണ്. അപ്പോൾ അത് അദ്ദേഹം ഉണ്ടായിരുന്നു. കൂടാതെ യശ്വന്ത് ദേശ്മുഖ് എന്ന് പറയുന്ന വളരെ പ്രഗത്ഭനായിട്ടുള്ള ഈ പറയുന്ന നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള പോലെ സി വോട്ടർ സർവേയുടെ ഓണറായിട്ടുള്ള അദ്ദേഹം യശ്വന്ത് ദേശ്മുഖും ഉണ്ടായിരുന്നു. അദ്ദേഹം സി വോട്ടർ സർവേയുടെ ഫൗണ്ടറാണ്. അദ്ദേഹത്തിൻ്റെ പല സർവേകളും നമ്മൾ കഴിഞ്ഞ ബീഹാർ തെരഞ്ഞെടുപ്പിൽ തന്നെ ആരാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എന്നുള്ളതിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രഡിക്ഷൻ ഉണ്ടായിരുന്നു. കൂടാതെ അമിതാഭ് തിവാരി എന്ന് പറയുന്ന വോട്ട് വൈബ് എന്നൊക്കെ പറയുന്ന ഒരു അതിൻ്റെ ഫൗണ്ടറാണ്, ആക്സെൻറ്റിയ സ്ട്രാറ്റജീസിൻ്റെ ഫൗണ്ടറാണ്. ഈ വോട്ട് വൈബിനെയും ഒക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ വോട്ട് വൈബിലാണ് തരൂർ കേരളത്തിൽ മുഖ്യമന്ത്രിയായാൽ വലിയ സാധ്യതകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചില നിഗമനങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നത് ഈ വോട്ട് വൈബിൻ്റെയൊക്കെ പേരിലാണ്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർ കൃത്യമായി വളരെ ഫലം നിർവചിക്കാൻ കഴിയുന്ന കൃത്യമായിട്ടുള്ള ഒരു സഫോളജിസ്റ്റുകളാണ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത് അമിതാഭ് തിവാരിയുടെ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് NDAക്ക് 130-നും 135-നും അടക്കമുള്ള സീറ്റുകൾ കിട്ടാമെന്നാണ്. ഒന്ന് NDAക്ക് 130-നും 135-നും അടക്കമുള്ള സീറ്റുകൾ കിട്ടാമെന്നും മഹാഗഡ്ബന്ധന് 100-നും 110-നും അടക്കമുള്ള സീറ്റുകൾ കിട്ടാമെന്നും അതുപോലെ തന്നെ ജൻസ്വരാജ് പാർട്ടി എന്ന് പറയുന്നൊരു പാർട്ടിയുണ്ട്. അത് യഥാർത്ഥത്തിൽ നമ്മൾ സെപ്പറേറ്റ്ലി ചർച്ച ചെയ്യേണ്ടതാണ്. അത് പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടിയാണ്. അപ്പോൾ പാർട്ടിക്ക് 5 സീറ്റുകൾ വരെ കിട്ടാമെന്നും 0 മുതൽ 5 സീറ്റുകൾ വരെ കിട്ടാമെന്നും അതേഴ്സിന് 5 സീറ്റുകൾ കിട്ടാമെന്നുമാണ് ഈ പറയുന്ന അമിതാഭ് തിവാരിയുടെ പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം രണ്ട് പ്രൊജക്ഷൻസ് ആണ് ഈ പറയുന്ന യശ്വന്ത് ദേശ്മുഖിനുള്ളത്. യശ്വന്ത് ദേശ്മുഖിൻ്റെ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് ഒന്ന് NDAക്ക് 125 സീറ്റുകൾ കിട്ടാം, 43% വോട്ടും കിട്ടാമെന്നാണ്. RJDക്ക് 110 സീറ്റുകൾ കിട്ടാം, 41% വോട്ടും കിട്ടാം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രൊജക്ഷൻ. അതിൽ അദ്ദേഹം കാരണം പറയുന്നത് ഈ പ്രൊജക്ഷൻ സംഭവിക്കണമെങ്കിൽ ഏതാണ്ട് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഏതാണ്ട് തത്തുല്യമായി വോട്ട് ചെയ്താലാണ് ഇത് സംഭവിക്കുക എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ വലിയ വ്യത്യാസമില്ലാതെ ഏതാണ്ട് ചെറിയൊരു വ്യത്യാസത്തിൽ മാത്രം 1 ശതമാനമോ അര ശതമാനമോ പുരുഷന്മാർ അല്ലെങ്കിൽ സ്ത്രീകൾ കൂടുതൽ വോട്ട് ചെയ്താലും ഏതാണ്ട് ഇത് തന്നെ സംഭവിക്കാം എന്നുള്ളതാണ്. സ്ത്രീ വോട്ടർമാർക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. കാരണം 10,000 രൂപ വീതം പെർ മന്ത് ഒറ്റത്തവണയായിട്ട് കിട്ടാൻ പോകുന്നത് സ്ത്രീകൾക്കാണ്. അടുത്തത് അദ്ദേഹം പറയുന്നത് സ്ത്രീ വോട്ടർമാരുടെ നമ്പർ, അതായത് വോട്ട് ചെയ്യുന്ന പോൾ ചെയ്യപ്പെടുന്ന സ്ത്രീ വോട്ടർമാർ പുരുഷ വോട്ടർമാരെക്കാൾ 3% കൂടുതലായി പോയാൽ NDAക്ക് വളരെ കൃത്യമായിട്ടുള്ളൊരു സ്വീപ്പ് ഉണ്ടാകുമെന്നാണ്. എന്ന് പറഞ്ഞാൽ JDUവും BJPയും കൂടി 175ഓളം സീറ്റുകൾ പിടിക്കുമെന്നും 46% വോട്ടുകൾ വരെ അവർക്ക് കിട്ടാമെന്നുമാണ്. അതൊരു വലിയ വിജയമാണ്. അത്തരത്തിലുള്ള വിജയമുണ്ടാകാം ഈ സ്ത്രീകളുടെ ഒരു വ്യത്യാസം 3% പോൾ ചെയ്യപ്പെടുന്നതിൽ കൂടിയാൽ എന്നുള്ളതാണ്. രാഷ്ട്രീയ ജനതാദളിന് കേവലം 50 വോട്ട് 50 സീറ്റുകളിലേക്ക്, അതായത് 38% സീറ്റുകളിലേക്ക് ഒതുങ്ങിപ്പോകും അങ്ങനെയാണെങ്കിലെന്നാണ്. പിന്നെ അത് കൂടാതെ അദ്ദേഹം മറ്റൊരു കണക്കുകൂടി പറയുന്നുണ്ട്. ഈ സ്ത്രീകളുടെ വോട്ട് കുറയുകയും പുരുഷന്മാരുടെ വോട്ട് കൂടുകയും ചെയ്താൽ ഒരുപക്ഷെ RJDക്കും അതുപോലെ തന്നെ മഹാഗഡ്ബന്ധനുമൊക്കെ വലിയ നേട്ടമുണ്ടാകുമെന്നും അങ്ങനെയാണെങ്കിൽ BJP തകരാൻ പോകുന്നു എന്നുമാണ് പറയുന്നത്.
പ്രദീപ് ഗുപ്തയുടെ കാര്യം ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞല്ലോ. അദ്ദേഹത്തിന് 2024-ൽ ഒരു അടി കിട്ടിയത് കൊണ്ട് അദ്ദേഹം വലിയ റിസ്ക് എടുക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് മൂന്ന് പോസിബിലിറ്റീസ് ആണ്, അത് തമാശയാണ്. അത് അദ്ദേഹം പറയുന്നത്, ഒന്ന് NDAക്ക് മജോറിറ്റി കിട്ടാം, ഒന്ന് രണ്ടാമത്തേത് RJDക്ക് മജോറിറ്റി കിട്ടാം, മൂന്നാമത്തേത് ജൻസ്വരാജ് പാർട്ടിക്ക് മജോറിറ്റി കിട്ടാം എന്നുള്ളതാണ്. ഈ മൂന്നും അല്ലാതെ വേറൊന്നും സംഭവിക്കാനില്ല. അതിപ്പോൾ കേരളത്തിലിരുന്ന് നമ്മൾ പറയുകയാണ്, ഒന്നില്ലെങ്കിൽ LDF വിജയിക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, UDF വിജയിക്കാം എന്ന് പറയുന്ന പോലെയാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. പക്ഷെ അദ്ദേഹം അതിൽ പറയുന്നൊരു കാര്യം, ഇപ്പോൾ ഈ പ്രസന്റ് സിറ്റുവേഷനിൽ അങ്ങനെ ഒരു അനാലിസിസ് നടത്താനുള്ള കാര്യങ്ങളിലേക്ക് അദ്ദേഹം എത്തിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഇത് കൂടാതെ യശ്വന്ത് ദേശ്മുഖിന്റെ സി വോട്ടർ സർവേകളിൽ ആരായിരിക്കും മുഖ്യമന്ത്രി എന്നുള്ളതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതിൽ ഫെബ്രുവരിയിൽ 40 ശതമാനത്തോളം ആളുകൾ പറഞ്ഞിരുന്നത് തേജസ്വി യാദവ് എന്നാണ്. പക്ഷെ അതിപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് കഴിഞ്ഞ ജൂലൈയിലേക്ക് എത്തുമ്പോൾ 34 ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിതീഷ് കുമാറിന്റേത് 18.4 ശതമാനമായിരുന്നു കഴിഞ്ഞ ഫെബ്രുവരിയിലെങ്കിൽ ഇപ്പോൾ അത് 17.4 ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്ന് പറയുന്നത് പ്രശാന്ത് കിഷോറാണ്. പ്രശാന്ത് കിഷോറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അദ്ദേഹം ഇന്ത്യയിലെ വളരെ റിനൗണ്ട് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റാണ്. കഴിഞ്ഞ തവണ അദ്ദേഹം തമിഴ്നാട്ടിൽ DMKക്ക് വേണ്ടിയും അതുപോലെ വെസ്റ്റ് ബംഗാളിൽ മമതാ ബാനർജിക്ക് വേണ്ടിയുമാണ് വർക്ക് ചെയ്തത്. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ പേര് ഐപാക്ക് എന്നാണ്. അദ്ദേഹം നേരത്തെ നരേന്ദ്രമോദിക്ക് വേണ്ടി ഇത്തരത്തിലുള്ള പണി ചെയ്തുകൊണ്ടാണ് തുടങ്ങിയത്. പക്ഷേ അദ്ദേഹത്തിന് ഏതാണ്ട് 90% സക്സസ് റേറ്റ് ഉള്ള ഒരാളാണ്. കോൺഗ്രസിന് വേണ്ടി ഉത്തർപ്രദേശിൽ ചെയ്തത് മാത്രം പാളിപ്പോയി എന്നേ ഉള്ളൂ. ബാക്കി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും തന്നെ അദ്ദേഹം ഏതാണ്ട് കൃത്യമായിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണ അദ്ദേഹം റിസൾട്ട് പ്രഡിക്റ്റ് ചെയ്തിരുന്നു, അത് തെറ്റായിരുന്നു. കാരണം ഒരു 350 സീറ്റിലധികമെങ്കിലും NDAക്ക് കിട്ടും, അല്ലെങ്കിൽ BJP വലിയ വോട്ടിൽ വർധനവുണ്ടാക്കും, സീറ്റിൽ വർധനവുണ്ടാക്കും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അത് രണ്ടും നടന്നില്ല. പക്ഷേ ഇദ്ദേഹത്തിന് കഴിഞ്ഞ മാസം ഈ പ്രശാന്ത് കിഷോറിന് ഏതാണ്ട് 20-21 ശതമാനത്തോളം ആളുകൾ വലിയ പിന്തുണ കൊടുക്കുന്നുണ്ടെന്നും അദ്ദേഹത്തെ മുഖ്യമന്ത്രി കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അത്തരം കാര്യങ്ങൾ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഈ ആളുകളെല്ലാം തന്നെ വോട്ടിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പ്രശാന്ത് കിഷോറിന് കഴിയുമോ എന്നുള്ളതാണ് വലിയ ചോദ്യം. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് യഥാർത്ഥത്തിൽ അവിടെ നിൽക്കുന്നത്. ഞാൻ നിങ്ങളോട് ഇത് മാത്രമല്ല, മറ്റ് നിരവധി ലോക്കൽ സർവേകളും ലോക്കൽ പത്രങ്ങളും ലോക്കൽ മാധ്യമങ്ങളുമെല്ലാം നോക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത്, അവിടെ കഴിഞ്ഞ 5 കൊല്ലത്തിനിടക്ക് വലിയ തോതിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പ്രശാന്ത് കിഷോറിനും അദ്ദേഹത്തിന്റെ ജൻസ്വരാജ് പാർട്ടിക്കും കഴിഞ്ഞിട്ടുണ്ട്. ആ പാർട്ടി ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്ന് എത്രത്തോളം വോട്ടുകൾ പിടിക്കും എന്നുള്ളതിലാണ് വലിയ പ്രശ്നമുള്ളത്. യഥാർത്ഥത്തിൽ മിക്ക ആളുകളും തന്നെ കാണുന്നത് ഇത് BJPയുടെ ഒരു ബി ടീമായിട്ടാണ്. കാരണം അദ്ദേഹം സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനെ പോലും എതിർത്തിരുന്നില്ല. അദ്ദേഹം പറയുന്നത് അത് ആധാർ കാർഡ് അടക്കമുള്ള മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പരിഗണിക്കണം എന്ന് മാത്രമാണ്. അങ്ങനെ പരിഗണിച്ചാൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടത്തുന്നതിനൊന്നും തെറ്റില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ അദ്ദേഹം വലിയ തോതിൽ ജനങ്ങളെ ഇളക്കി മറിക്കുന്ന രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം ഒന്ന് ചില വാഗ്ദാനങ്ങൾ കൂടി നൽകുന്നുണ്ട്. ആ വാഗ്ദാനങ്ങൾ പറയുന്നത്, ഒന്നാമത്തേത് മദ്യശാലകളുടെ നിരോധനം എന്ന് പറയുന്നത് ഫേക്കായിട്ടുള്ള ഒരു നിരോധനമാണെന്നും പകരം അവിടെ ഒരു ഹോം ഡെലിവറി സിസ്റ്റം ഇല്ലീഗലായി ഗവൺമെൻറ്റും അതുപോലെ ഗവൺമെൻറ്റിൽ പെടുന്ന ആദ്യ രാഷ്ട്രീയക്കാരും ഒക്കെ കൂടി ഏർപ്പെടുത്തിയിരിക്കുകയാണെന്നും അങ്ങനെ ഗവൺമെൻറ്റിന് കിട്ടേണ്ട ഒരു 20,000 കോടി രൂപയോളം തട്ടിച്ചു മാറ്റുകയാണ് അവർ ചെയ്യുന്നതെന്നും അതുകൊണ്ട് അത് ഞങ്ങൾ പിൻവലിക്കും എന്നുമാണ് പറയുന്നത്. കൂടാതെ ഒരു 2000 രൂപ വീതമെങ്കിലും എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സ്കീം, അത് അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്ന് കൃത്യമാക്കിയിട്ടില്ല, അത്തരത്തിൽ കൊണ്ടുവരും എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഗവൺമെൻറ്റിൽ ഉണ്ടാക്കുമെന്നും ആ ഡിപ്പാർട്ട്മെൻറ്റ് 50 ലക്ഷത്തോളം വരുന്ന കുട്ടികൾ ബീഹാറിൽ നിന്ന് മറ്റു വിദ്യാഭ്യാസത്തിനായി മറ്റു ജോലികൾക്കായി പുറത്തേക്ക് പോയിട്ടുണ്ടെന്നും മറ്റ് സ്റ്റേറ്റുകളിലേക്ക് പോയിട്ടുണ്ടെന്നും അവരെല്ലാവരും തന്നെ തിരിച്ചു കൊണ്ടുവന്ന് റീഹാബിലിറ്റേറ്റ് ചെയ്യുന്നതിന് കൃത്യമായിട്ടുള്ള പദ്ധതികൾ നടപ്പാക്കുമെന്നുമാണ്. കൂടാതെ അദ്ദേഹം പറയുന്നത് ഗവൺമെൻറ് സ്കൂളുകളിൽ പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഫ്രീ ആയി കുട്ടികൾക്ക് ഏർപ്പെടുത്തും. ഇനി അങ്ങനെ ഗവൺമെൻറ് സ്കൂളുകൾ പഠിക്കാനില്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ അവിടെ പ്രൈവറ്റ് സ്കൂളുകളിൽ ഗവൺമെൻറ് ചെലവിൽ കുട്ടികളെ പഠിപ്പിക്കും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇത്തരത്തിൽ കൂടാതെ അദ്ദേഹം പറയുന്നത് മറ്റൊരു സ്പെഷ്യൽ കോർട്ട് ഈ പറയുന്ന പോലെ ക്യാഷ് ക്രോപ്പിന് വേണ്ടിയിട്ട് അതുപോലെ നാണ്യവിളകൾക്ക് വേണ്ടിയിട്ട് വലിയ തോതിലുള്ള സൗകര്യങ്ങൾ സഹായങ്ങൾ ഏർപ്പെടുത്തുമെന്നാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് ഒരു സ്പെഷ്യൽ കോർട്ട് ഉണ്ടാക്കും. ആ കോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ബീഹാറിൽ നിന്ന് കൊള്ളയടിച്ചു കൊണ്ടുപോയിട്ടുള്ള സാധനങ്ങൾ, അതായത് മന്ത്രിമാരും രാഷ്ട്രീയക്കാരും അടക്കമുള്ള ആളുകൾ കൊള്ളയടിച്ചിട്ടുള്ള ആളുകൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ടുള്ള ഒരു കോർട്ട് ഉണ്ടാക്കും അവരുടെ കേസുകൾ വിചാരണ ചെയ്യാൻ. എന്നിട്ട് ബീഹാറിൽ നിന്ന് കട്ടെടുത്തിട്ടുള്ള ഈ പറയുന്ന സമ്പത്തെല്ലാം തന്നെ തിരിച്ചു പിടിക്കും എന്നാണ് പറയുന്നത്. അതിലദ്ദേഹം ചില നേതാക്കന്മാരെ കുറിച്ചും കൂടി പറയുന്നുണ്ട്. മോജോ എന്ന് പറയുന്ന ബർക്കാദത്തിന് കൊടുത്തിട്ടുള്ള 1.25 മണിക്കൂറിലെ ഇന്റർവ്യൂവിൽ അദ്ദേഹം വിശദമായി അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സാമ്രാജ് ചൗധരിയെ പോലെ നിരവധി ആളുകളെ പോലെയുള്ള പല മന്ത്രിമാരും കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യമുണ്ടാക്കിയെന്നും അവർക്ക് എവിടെ നിന്നാണ് ഈ കോടികൾ കിട്ടിയത് എന്നുമൊക്കെയുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹം അവിടുത്തെ ജനങ്ങളെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ 38% പേർ സ്വന്തമായി ഭൂമിയില്ലാത്തവരാണെന്നും 36.3% പേർ സ്വന്തമായി ഭൂമിയില്ലാത്തവരാണെന്നും ബീഹാറിലത് 60%ആണെന്നും ബീഹാറിൻ്റെ ബഡ്ജറ്റിൻ്റെ 3.17 ലക്ഷം കോടി രൂപയിൽ മഹാഭൂരിപക്ഷവും ഇതുപോലെ അടിച്ചു മാറ്റുകയാണെന്നും ഇതുകൊണ്ട് ജനത്തിന് യാതൊരുവിധ കാര്യമില്ലെന്നും അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി പോലെയുള്ള ആളുകൾ ഇപ്പോൾ ബെനഫിറ്റുകൾ 62,000 കോടി രൂപ പ്രഖ്യാപിച്ചതുകൊണ്ട് കാര്യമില്ല, ഇവരെ മാറ്റിയേ തീരൂ എന്ന് ജനം തീരുമാനിച്ചാൽ പിന്നീട് ഇതൊന്നിനെയൊന്നും സ്വാധീനിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു ശുഭാപ്തി വിശ്വാസമാണ് പ്രശാന്ത് കിഷോർ എന്ന് പറയുന്ന ഒരാൾ ഉണ്ടാകുന്നത്. പക്ഷേ അവിടെയുള്ള എല്ലാ സെഫോളജിസ്റ്റുകളും സർവേ നടത്തിയിട്ടുള്ള ആളുകളും മിക്ക ലോക്കൽ മീഡിയാസുമായൊക്കെ ഞാൻ ബന്ധപ്പെട്ടപ്പോൾ അവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പ്രശാന്ത് കിഷോറിന് വലിയ തോതിലുള്ളൊരു ഇമേജ് ഉണ്ട്. ആ ഇമേജ് എന്ന് പറയുന്നത് അവിടുത്തെ യൂത്തും മിഡിൽ ക്ലാസ്സുമായിട്ടുള്ള ആളുകൾക്ക് വലിയ തോതിൽ അദ്ദേഹത്തിനോടുള്ള ഒരു താല്പര്യമുണ്ട്, അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായി കാണണമെന്ന് താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് 20%, 21% വോട്ടുകൾ ഏതാണ്ട് തേജസ്വി യാദവ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിയാകണമെന്ന് പറയുന്ന ഒരു ആഗ്രഹം നിലവിലുള്ളത് ഈ പറയുന്ന പ്രശാന്ത് കിഷോറിന്റെ കാര്യത്തിലാണ്. പക്ഷേ അതെല്ലാം തന്നെ വോട്ടായി കൺവേർട്ട് ചെയ്യപ്പെടാനുള്ള അത്രയും ഒരു സംഘടനാ സംവിധാനമോ സ്ട്രക്ചറോ അവിടെ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ പ്രശാന്ത് കിഷോർ ഇത് പറയുന്നത് ഞങ്ങൾ അതിനു മുമ്പ് തന്നെ 1 കോടി പേരെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു മൂവ്മെന്റിന് തുടക്കമിട്ടത് എന്നാണ് അദ്ദേഹം അതിന് മറുപടിയായിട്ടൊക്കെ പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ ആകെ കലുഷിതമായ, ആകെ ഈ പറഞ്ഞ പോലെ കോംപ്ലക്സ് ആയിട്ടുള്ള, ആകെ കുഴഞ്ഞു പറഞ്ഞൊരു സിറ്റുവേഷനിലാണ് ഈ പ്രശാന്ത് കിഷോറും അതുപോലെ LJPയും പോലെയുള്ള പാർട്ടികൾ എവിടെ നിന്നായിരിക്കും കൂടുതൽ വോട്ട് പിടിക്കുക? അതൊരുപക്ഷെ ഈ പറയുന്ന മഹാഗഡ്ബന്ധനും തേജസ്വി യാദവിനും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളും ഒക്കെ ചെയ്യാമായിരുന്ന വോട്ടുകളായിരിക്കും പിടിക്കുകയെങ്കിൽ അത് സ്വാഭാവികമായിട്ടും BJPക്കും NDAക്കും വലിയ തോതിൽ ഗുണമുണ്ടാകും എന്നൊരു പ്രതീക്ഷയാണ് അസോൺ ടുഡേ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം. ഇന്ന് ദിവസം തെരഞ്ഞെടുപ്പ് നടന്നാൽ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്ത 6-ാം തീയതിയും പിന്നെ 11-ാം തീയതിയുമാണ് എന്ന് നമുക്കറിയാം. അതിനിടയിൽ നമ്മൾ കുറേ കൂടി ഡീറ്റെയിൽഡായ ആഴത്തിലുള്ള വിശകലനങ്ങളും കൃത്യമായ തെരഞ്ഞെടുപ്പ് റിസൾട്ടുമായി വരാം. പക്ഷേ ഇപ്പോൾ തൽക്കാലം ഒരു മേൽക്കൈ തീർച്ചയായിട്ടും NDAക്കാണ്, വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ അവർ ഉയരുന്നുണ്ടെങ്കിൽ പോലും.